ഹായ് ഗൈസ്, നമ്മുടെ കോഴിക്കോട് ബീച്ചിലെത്തിക്കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റാർട്ടപ്പ് ബിസിനസ്സുകാരെ കാണാം. bunmaska എന്ന ഹോട്ട് സ്റ്റാർട്ടപ്പ് പ്രൊജക്റ്റുമായിട്ട് നമ്മുടെ ബീച്ചിലുള്ള ഒരു ഫാമിലിയാണ് നമ്മൾ പരിചയപ്പെടുന്നത്.
ഇത് bunmaska.
ഇന്ന് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പ് ആണല്ലോ അല്ലേ?
ഇതില് bunmaska ഉണ്ട്, മിക്സഡ് ബൻ ഉണ്ട്, പിന്നെ ന്യൂട്ടെല്ല ബൻ ഉണ്ട്, ആ പിന്നെ പീനട്ട് ബട്ടർ വിത്ത് ഹണി ഉണ്ട്.
ആ ആ ന്യൂട്രല ബന്ന. ആ ആ
പിന്നെ നമ്മൾ ഇന്ന് ലോഞ്ച് ചെയ്ത സാധനമാണ് തിരമിസ.
സംരംഭികയായിട്ട് ഇങ്ങനെ ഇറങ്ങാൻ കാരണം എന്താണ്? അങ്ങനെ ചിന്തിക്കാൻ കാരണം?
അത് ഞാനും എൻ്റെ സിസ്റ്ററും കൂടി തുടങ്ങിയ സംഭവമാണത്.
സിസ്റ്റർ എവിടെ? അപ്പോൾ അവർ ഇവിടെ ഉണ്ടോ?
ആ സിസ്റ്റർ അപ്പുറത്ത് വേറെ
അവിടെ ഉണ്ട് അല്ലേ? രണ്ട് കൗണ്ടർ ആയിട്ടല്ലേ?
രണ്ട് കൗണ്ടർ.
അതുപോലെയുള്ള സംരംഭകരൊക്കെ നമുക്ക് ഭയങ്കര മാതൃകയാണ്. കോഴിക്കോട് ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ജഹാനെ ഞങ്ങൾ കാണണം. ഇവിടെ വന്നിട്ട് bunmaska വന്നിട്ട് കഴിക്കണം, നല്ല ടേസ്റ്റാണ്. ഞാനും എന്തായാലും അവരൊന്ന് ഓർഡർ ചെയ്തിട്ടൊന്ന് എങ്ങനെ ഉണ്ട് നോക്കട്ടെ, ടേസ്റ്റ് എങ്ങനെ ഉണ്ട് നോക്കട്ടെ. ഇറാനി ചായയിൽ മുക്കിയിട്ട് വേണം കഴിക്കാൻ കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ട് നോക്കട്ടെ. പൊളിയാണ്. അപ്പോൾ നിങ്ങൾ കോഴിക്കോട് ബീച്ചിൽ വന്നാലും maskabun തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ട് കഴിക്കണം.